നമസ്കാരം. ജീവിതത്തോളം വിലയുള്ളതാണ് നമ്മുടെ അച്ഛനമ്മമാരോടുള്ള ഈ കടം വീട്ടൽ. സ്നേഹവും കരുതലും കൊണ്ട് മാത്രമേ ആ കടം നമുക്ക് വീട്ടാൻ കഴിയുകയുള്ളൂ. എന്നാൽ പലരും അത് വീട്ടാൻ മറന്നു പോകാറുണ്ട്. ആ കടമ മറക്കുന്നു എന്നത് മാത്രമല്ല, അവർക്ക് നേരെ കയ്യോങ്ങുക കൂടി ചെയ്യുമ്പോൾ അതിനോളം കൊടിയ ക്രൂരത മറ്റെന്താണുള്ളത്? പ്രായമായിട്ടുള്ള അച്ഛനമ്മമാരോട് അല്ലെങ്കിൽ മുതിർന്നവരായിട്ടുള്ള മറ്റ് ആളുകൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ വീടുകളിൽ വർദ്ധിച്ചു വരുന്നതായുള്ള സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ റിപ്പോർട്ട് കേരളത്തിന്റെ സ്വസ്ഥത കെടുത്തുക തന്നെ വേണം. കാരണം സാക്ഷരതയിൽ ഉൾപ്പെടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത്. സംസ്ഥാനത്തെ വയോജനങ്ങൾക്കെതിരായ അതിക്രമങ്ങളിൽ എഴുപത് ശതമാനം കേസുകളിലും പ്രതിസ്ഥാനത്ത് മക്കളും മരുമക്കളുമാണെന്നാണ് സാമൂഹിക നീതി വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ബാക്കിയുള്ളവയിൽ ബന്ധുക്കളും അയൽവാസികളുമാണ് പ്രതിസ്ഥാനത്ത്. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമിട്ട് ആരംഭിച്ച elderline എന്ന ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിക്കുന്നവരുടെ പരാതികളിൽ നിന്നാണ് സാമൂഹിക നീതി വകുപ്പ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മുതിർന്ന പൗരന്മാർക്ക് വേണ്ട പരിരക്ഷയും പരിഗണനയും നൽകുന്നതിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടെന്ന ആത്മപരിശോധന ഉണ്ടാകണമെന്ന് കൂടി ഈ റിപ്പോർട്ട് ഓർമ്മിപ്പിക്കുന്നു. ശാരീരിക അതിക്രമം, വാക്കാലുള്ള അധിക്ഷേപം, അവഗണന, അനാവശ്യമായി പഴിചാരൽ, കുടുംബത്തിൽ നിന്നുള്ള ഒറ്റപ്പെടുത്തൽ തുടങ്ങിയവ സംബന്ധിച്ചാണ് പരാതികളേറെയും. മുറിക്കുള്ളിൽ അടച്ചിടുക, ആരോടും സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക, ഭക്ഷണം നൽകാതിരിക്കുക തുടങ്ങിയവയെക്കുറിച്ചുള്ള പരാതികളും കൂടുതലാണ്. അഞ്ചിലൊന്ന് പരാതികളും ശാരീരിക ഉപദ്രവത്തെക്കുറിച്ചാണെന്ന് കൂടി കേൾക്കുമ്പോൾ മലയാളികൾക്ക് നാണക്കേട് കൊണ്ട് തല താഴ്ത്തി ഇരിക്കാനേ കഴിയുകയുള്ളൂ. വയോധികരുടെ സംരക്ഷണത്തിന് ശക്തമായ പല നിയമങ്ങളും സാമൂഹ്യ നീതി വകുപ്പിന്റെ ഒട്ടേറെ പദ്ധതികൾ ഉണ്ടായിട്ടും ജീവിതസന്ധ്യയിൽ അനാഥത്വത്തിലേക്കും ഏകാന്തതയിലേക്കും നടന്നു പോകുന്ന ഒട്ടേറെ പേരുടെ ദുർവിധി ഈ നാടിന്റെ ഉറക്കം കെടുത്താൻ മാത്രം പോന്നതാണ്. മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്രം സംസ്ഥാനത്ത് പതിനയ്യായിരത്തിലേറെ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മക്കളോ ബന്ധുക്കളോ നോക്കാനില്ലാതെ തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളും സ്വത്തുവകകൾ എഴുതിക്കൊടുത്ത ശേഷം അനന്തരാവകാശികളിൽ നിന്നും സംരക്ഷണം ലഭിക്കാതെ പുറന്തള്ളപ്പെടുന്നവരും കുറവല്ല. മക്കൾക്കെതിരെ കേസിന് പോകാൻ പല മാതാപിതാക്കളും തയ്യാറാകാത്തതിനാൽ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് കിട്ടേണ്ട ന്യായമായ സംരക്ഷണവും നീതിയും ലഭിക്കാറില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് elderline കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഈ രണ്ട് വർഷത്തിനിടെ എൺപതിനായിരത്തിലേറെ കോളുകളാണ് ലഭിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെയാണ് ഇതിന്റെ പ്രവർത്തന സമയം. അറുപത്തിയാറിനും എഴുപത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ് സഹായം ആവശ്യപ്പെട്ട് കൂടുതലും elderline-ലേക്ക് വിളിക്കുന്നത്.
അവഗണന, അധിക്ഷേപം, മോശമായ പെരുമാറ്റം, ഉപദ്രവം തുടങ്ങിയവ നേരിട്ടാൽ എൽഡർ ലൈനിൽ വിളിച്ച് പരാതിപ്പെടാം. ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്ക് കൗൺസിലിംഗ്, പെൻഷൻ പ്രശ്നങ്ങൾക്ക് മാർഗനിർദ്ദേശം, നിയമോപദേശം തുടങ്ങിയവയും സൗജന്യമായി ലഭിക്കും. മുതിർന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കും വിളിച്ചറിയിക്കാം. വയോജനങ്ങൾക്ക് നേരെ അതിക്രമമുണ്ടായാൽ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവും ക്ഷേമവും സംബന്ധിച്ച രണ്ടായിരത്തി ഏഴിലെ നിയമപ്രകാരം ആർ ഡി ഒക്ക് പരാതി നൽകാമെന്നതുകൂടി മറക്കാതിരിക്കുക. നിരാലംബരായ മുതിർന്നവർ വഴിയരികിലും വയോജന കേന്ദ്രങ്ങളിലും പെരുകുമ്പോൾ സ്നേഹവും സംരക്ഷണവും നൽകാൻ ബാധ്യതപ്പെട്ടവർ എവിടേക്കാണ് ഓടിയൊളിക്കുന്നത്? മാതാപിതാക്കൾക്ക് നേരെ കൈയോങ്ങുന്ന മക്കളാകട്ടെ സമൂഹത്തിന്റെ മാത്രമല്ല ഈ കാലത്തിന്റെ തന്നെ ശാപമാണ്. ന്യൂസ് ഡെസ്ക് Thaniniram.